കോട്ടയം കളത്തിപ്പടി മോഷണക്കേസിൽ പ്രതിയെ കണ്ടെത്താനാകാതെ പൊലീസ്. സഹകരണ ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന അഞ്ച് പവൻ സ്വർണമാണ് മോഷണം പോയത്. പണയ സ്വർണം വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് മോഷണം നടന്നത്. പ്രദേശത്തെ സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ചിട്ടും തുമ്പൊന്നും കിട്ടിയില്ല. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നു. അഞ്ജന അനിൽകുമാർ, ഈ പ്രതി ആ വീടുമായി വീട്ടുകാരുമായി ഒക്കെ പരിചയമുള്ള ആളായിരിക്കുമെന്നതായിരുന്നല്ലോ ആദ്യത്തെ ഊഹം. അതനുസരിച്ച് നടത്തിയ പരിശോധനയിലും ഒരു തുമ്പും കിട്ടിയില്ലേ ഇതുവരെ?
സുജയ പാർവതി, അങ്ങനെ തന്നെയാണ്. ഇതുവരെയും അന്വേഷിച്ചിട്ട് യാതൊരുവിധ തുമ്പും കോട്ടയം ഈസ്റ്റ് പോലീസിന് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വീടിന്റെ കതക് കുത്തി തുറന്നിട്ടാണ് മോഷണം നടത്തിയത്. അന്ന് തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി പ്രദേശത്തെ സഹകരണ ബാങ്കിൽ നിന്നും പണയം വെച്ചിരുന്ന അഞ്ചു പവൻ സ്വർണം വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം ഈ സ്വർണം എടുത്ത് വീട്ടിൽ വെച്ചതിന് ശേഷം ഇവർ പുറത്തുപോയി. പുറത്തുപോയി വന്നപ്പോഴാണ് കതകടക്കമുള്ള സാധനങ്ങൾ നശിച്ച നിലയിലും മോഷണം നടന്ന വിവരവും പുറത്തറിയുന്നത്. എന്തായാലും ഈ വീടുമായി അടുത്ത ബന്ധമുള്ളവർ തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അയൽവാസികളുടെയും അടുത്ത ബന്ധുക്കളുടെയും എല്ലാം തന്നെ മൊഴിയും പോലീസ് എടുത്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത്. എന്നിട്ടും യാതൊരുവിധ തുമ്പും കിട്ടിയിട്ടില്ല. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധനയും നടത്തിയിരുന്നു. എന്തായാലും സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം വേണമെന്നാണ് ഈ ജൈനമ്മ പറയുന്നത്. ജൈനമ്മയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഈ വീട്ടിലേക്ക് ഒരുപാട് വഴികളുണ്ട്. അതിനാൽ തന്നെ ഏത് വഴിയിലൂടെയാണ് കള്ളൻ എത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് ഒരു വ്യക്തത വന്നിട്ടില്ല. അതിനാൽ തന്നെ ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. ഇനിയും കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുടുംബം ഇപ്പോഴും ഉറച്ചു പറയുന്നത് ഇവരുമായി അടുത്ത ബന്ധമുള്ളവർ തന്നെയാണ് ഈ മോഷണത്തിന് പിന്നിലെന്നാണ്.
Okay, C C T V ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും പ്രതിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
കാരണം ഈ പണയം വെച്ച സ്വർണം മാത്രം ലക്ഷ്യമിട്ട്
അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.